നമസ്കാരം. സിനിമാ രംഗത്ത് അകത്തും പുറത്തുമൊക്കെയായി അടുത്തിടെ നിരവധി സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ sandra thomas എത്തിയതാണ് സോഷ്യൽ മീഡിയയിലടക്കം പ്രധാന ചർച്ചാ വിഷയം. ഈ വിഷയം ഇത്രയും ചർച്ച ചെയ്യപ്പെടാനുള്ള പ്രധാന കാരണം ഇവർ ധരിച്ചിരുന്ന വസ്ത്രമാണ്. സംഘടനയും സാന്ദ്ര തോമസും തമ്മിൽ രൂക്ഷമായ ഭിന്നതകളും നിയമ നടപടികളും വരെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സാന്ദ്ര എത്തിയതെന്നതും ശ്രദ്ധേയം. പർദ്ദ ധരിച്ചായിരുന്നു producers അസോസിയേഷൻ ആസ്ഥാനത്തേക്ക് സാന്ദ്ര എത്തിയത്. തുറിച്ചു നോട്ടവും ലൈംഗിക ചുവയുള്ള സംസാരം ഒഴിവാക്കാനാണ് പർദ്ദയിട്ട് വന്നതെന്നും sandra thomas മാധ്യമങ്ങളോട് പറഞ്ഞു. സംഘടനയുടെ ഭാരവാഹികളിൽ നിന്ന് മോശം പെരുമാറ്റം നേരിടേണ്ടി വരുമെന്ന് കാണിച്ച് നേരത്തെ sandra thomas പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇവ കൂടി പരാമർശിച്ചുകൊണ്ടാണ് സാന്ദ്ര സംസാരിച്ചത്. ഇപ്പോഴത്തെ ഭാരവാഹികൾ ഇരിക്കുന്ന ഈ അസോസിയേഷനിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രം ഇത് തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. അസോസിയേഷന്റെ പ്രസിഡന്റ് ആന്റോ ജോസഫ് ഞാൻ നൽകിയ കേസിലെ ഒന്നാം പ്രതിയാണ്. രണ്ടാം പ്രതി രാകേഷും ഭാരവാഹിയാണ്. സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഇടമല്ല ഇന്ന് producers അസോസിയേഷൻ. സ്ത്രീ നിർമ്മാതാക്കൾക്ക് എന്ന് മാത്രമല്ല, ഒരു സ്ത്രീക്കും കടന്നു വരാൻ പറ്റിയ സേഫ് സ്പേസ് അല്ല ഇത്. പതിറ്റാണ്ടുകളായി 10 മുതൽ 15 പുരുഷന്മാർ ഈ അസോസിയേഷനെ കുത്തകയായി വെച്ചിരിക്കുകയാണ് ഇത് ഇവർ പറയുന്നു. അതേസമയം മുൻ ഭാരവാഹികൾക്കെതിരെ സാന്ദ്ര നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇത്തരത്തിൽ പരാതി നൽകിയതിനെ തുടർന്ന് സാന്ദ്രയെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. എന്നാൽ സാന്ദ്ര തോമസിന്റെ ഹർജി പരിഗണിച്ച് എറണാകുളം സബ് കോടതി സംഘടനയിൽ നിന്ന് പുറത്താക്കിയ നടപടി സ്റ്റേ ചെയ്തിരുന്നു. ഓഗസ്റ്റ് 14-നാണ് അസോസിയേഷനിലെ തെരഞ്ഞെടുപ്പ് നടക്കുക. മറ്റ് നിർമ്മാതാക്കളുടെ പിന്തുണ തനിക്കുണ്ടെന്നും മത്സരത്തിൽ വിജയിക്കുമെന്നാണ് സാന്ദ്രയുടെ വാക്കുകൾ. എന്നാൽ സാന്ദ്ര തോമസിന്റേത് വെറും പ്രഹസനമാണെന്നും അവർ സംഘടനയിലെ ചിലർക്കെതിരെ വ്യക്തിവൈരാഗ്യം തീർക്കുകയാണെന്നുമാണ് അസോസിയേഷനിലെ ചിലരുടെ പ്രതികരണം. സാന്ദ്ര തോമസിന്റെ ഈ പുതിയ പ്രതിഷേധവും തുറന്നുപറച്ചിലും മലയാള സിനിമാ മേഖലയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചും സിനിമാ സംഘടനകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഇതോടെ വീണ്ടും ഉയർന്നിരിക്കുകയാണ്.